ഹൺഡ്രഡ് പെർസെന്റ് ഹാർഡ് വർക്ക് കാരണം മാത്രമാണ് കഴിച്ചത് പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരാളും എന്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ടും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്ത് പുള്ളിക്കുന്ന വിന്നർ ആണെന്ന് ആഗ്രഹിച്ചു ഞാൻ അപ്പോഴും പറയുന്നത് എന്റെ അടുത്ത് പലരും ചോദിച്ചു അർജുൻ റണ്ണർ അപ്പ് ആയി അവരെല്ലാരും വിന്നേഴ്സ് ആണ് അത് ഇതിൽ പോകുന്ന ഓരോരുത്തരും വിന്നറാണ് മനസ്സിലായി കാരണം അത്രയും ലൈഫിൽ സ്ട്രഗിൾ ചെയ്താണ് അവർക്ക് ആ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത് മനസ്സിലായില്ലേ അപ്പൊ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവരും മിന്നേഴ്സാ അത് മാത്രമല്ല ഇവൻ ഞാൻ ഞാൻ തന്നെ പറഞ്ഞു ഇതിൽ വരുന്ന പുറത്തിറങ്ങുന്ന ഒരാൾക്ക് പോലും സൈബർ അറ്റാക്കോ കാര്യങ്ങളോ എന്ത് ചെയ്യുന്നത് അത് അനുഭവിച്ച ഒരാൾക്ക് മാത്രമേ ചെറിയ അനുഭവമല്ല കേട്ടോ ഒരു അറിയൂടെ ഫാസ്റ്റ് മീറ്റ് ഞാൻ വെച്ച സമയത്ത് അതിൽ ഗസ്റ്റ് ആയിരുന്നു ഡോക്ടർ റോബിൻ അപ്പൊ റോബിൻ വരാതിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ഈ അജിൻ വർഗീസ് എന്നുള്ള എന്റെ പേരിന് തുടക്കക്കാരൻ റോബിൻ തോന്നിട്ടുണ്ട് എപ്പോഴെങ്കിലും തുടക്കാരൻ റോബിൻ ആണ് അപ്പം നിങ്ങള് ആണെങ്കിൽ പോലെ പലപ്പോ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും ഇടയിൽ റോബിൻ റോബിനു മുന്നിൽ പോയി ചാടല്ലേ അവൻ എടുത്തിട്ട് അടിക്കും സത്യം പറയാമോ ഞങ്ങൾ മൂന്നാല് ദിവസത്തെ ഒന്നുമല്ല ഇന്നലെ ആ പ്രോഗ്രാമിന് വരായിരുന്നു അപ്പൊ എനിക്ക് ഫീൽ ആയി കേട്ടോ കാരണം ഞാൻ ചിന്തിച്ചത് ഇടയിൽ നമ്മള് വിളിച്ച് ഗസ്റ്റ് ആയിട്ട് വിളിച്ചൊരു വ്യക്തി വന്നില്ലെങ്കിൽ അതിന് കാരണം ഞാൻ കാരണവ അല്ലേ അന്ന് നടന്ന വലിയൊരു ഇഷ്യൂവിൽ അത് ചിന്തിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കും വരാനത് അങ്ങനെ ഞാൻ രാവിലെ റോബറിന്റെ നമ്പർ ഒരാടയിൽ നിന്ന് മേടിച്ചു ഞാൻ ഡയറക്ട് റോബനെ വിളിച്ചപ്പോഴും ഞാൻ വിചാരിച്ചത് എടാ ഒന്നിക്ക് തെറി അല്ലെങ്കിൽ നീ ഇതിനെ എന്നെ വിളിച്ച് എടാ വിളിച്ച് ഫോൺ എടുത്തു കൊന്നതിനാണ് പറഞ്ഞത് അജിമ്രു നീ എവിടാടാ അജിമോനെ വിളിച്ചത് കേട്ടോ അപ്പോഴും ശരിക്കും ഭയങ്കര ഡയറക്റ്റ് പറഞ്ഞത് എനിക്ക് കാണണം അങ്ങനെ നമ്മൾ ആക്ച്വലി സംസാരിച്ചിട്ട് ഒന്നര മണിക്കൂർ ആയാലും ആക്ച്വലി സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്യുന്നത് നമ്മൾ സംസാരിച്ചപ്പോൾ അത് എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേർക്ക് അല്ലെങ്കിൽ നമ്മൾ അറിയാവുന്ന കുറച്ചുപേർക്ക് ഇത് അറിയണമെന്ന് തോന്നി സോ അങ്ങനെയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് സത്യം പറഞ്ഞാൽ പറഞ്ഞ പ്ലാനിങ് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ബ്രോ വിളിച്ചപ്പോ ഞാൻ മലപ്പുറം വരായിരുന്നില്ല അത് നീ കാരണമല്ല ഞാൻ പറഞ്ഞില്ലേ നിന്റെ പക്ഷെ അത് അത് ദിവസമാണ് മനസ്സിലായില്ലേ അപ്പൊ ഓൾറെഡി ഞാൻ ഞാൻ പള്ളി അല്ലേ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളാണ് സോ അതുകൊണ്ട് ഞാൻ അത്രയും പുള്ളീനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എന്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞാ നീ വന്നേക്കാടാണ് എയർപോർട്ടിൽ നീ എന്നെ പറഞ്ഞ പറഞ്ഞതിന്റെ പേരിലാണ് പൊടീനെ കൂട്ടിക്കണെന്ന് പറഞ്ഞിട്ട് പേരിലാണ് ഞാൻ ആശങ്ക എന്ത് ചെയ്ത എയർപോർട്ടിൽ വന്നത് പുള്ളിനെ കാണാൻ പറ്റി പിന്നെ ഞങ്ങളെ വിളിക്കണ്ട ദിവസമാണ് തന്നെ ഇപ്പൊ ഞാൻ അവിടെ വന്നിട്ട് എനിക്ക് എനിക്കത് സത്യം പറഞ്ഞാ എന്താ പറയാ എനിക്ക് പുള്ളിക്കാൻ ദിവസം പുള്ളിക്കാനായിട്ട് ഹാപ്പി ആയിട്ട് അത്ര മാത്രമേ ഉള്ളൂ ഉള്ളു ഇതാണ് ഞാൻ റീസൺ എന്ന് ഓ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടല്ലോ എന്ന് അപ്പോഴാണ് എന്റെ അടുത്ത് പറഞ്ഞത് ആക്ച്വലി കുറച്ച് കാര്യങ്ങള് എന്താ എന്റെ അടുത്ത് പറയണമെന്നുണ്ടായിരുന്നു എന്റെ ഡീഗ്രേഡിംഗിന്റെ സ്റ്റാർട്ടിങ് നീയാണ് അപ്പം ആ ഒരു വിഷയത്തില് എന്നെ ഒരു തവണ പോലും വിളിക്കാൻ കാരണം എന്തുവാ ഇപ്പം എനിക്ക് റോബിനോട് ദേഷ്യം ഉണ്ടെങ്കിൽ ഞാൻ പേഴ്സണലി വിളിക്കും റോബിനെ ഇത് ചെയ്ത് എന്ന് വിളിക്കും വിളിച്ചില്ല നിന്നെ മാത്രം ഞാൻ ടുത്ത് വിളിക്കാം ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്ന പോകുമ്പോ നീ എന്റെ അടുത്ത് വന്നു ഇതേപോലെ മിമിക്രി കാണിച്ചു എന്റെ അടുത്ത് ഒരു ഫോട്ടോ അടുത്ത് എടുത്ത് ഏഴ് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് നീ വന്നത് ഷേർട്ടാണ് ഞാൻ മറക്കത്തില്ല ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഞാൻ ഓർത്തിരിക്കുക അപ്പൊ അങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടമാണ് എന്തോ ഇങ്ങനെ പറഞ്ഞു അപ്പൊ ഞാൻ ഇതൊക്കെ പറഞ്ഞതിനു ശേഷം പിന്നെ കാണുന്നത് ഈ ഇന്റർവ്യൂ ആയിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നതാണ് അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞു ആലോചിച്ചത് പറയുന്ന ശരി അപ്പഴും ഞാൻ വിചാരിച്ചി ഞാൻ പറയലെ നമുക്ക് എല്ലായിടത്തും പോയിട്ട് നമ്മളിതാണ് ശരി അല്ലെങ്കിൽ അതാണ് ഇതൊന്നും ഞാൻ പറയാൻ പോയി ഒരിക്കലും ഞാൻ നിൽക്കുന്നില്ല ഞാൻ വിചാരിക്കും ഓക്കെ എങ്കിലും അവന് ചിലപ്പോ ഇതൊക്കെ കാര്യങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ചിലപ്പോ അങ്ങനെ വിളിക്കുവായിരിക്കും എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കത്തുള്ളൂ മനസ്സിലായി അപ്പൊ ഇന്ന് കറക്റ്റായിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ അന്നോ നമ്പര് ഇത് യൂഷ്വലി യൂസ് എന്ന നമ്പർ ഇരിക്കാൻ വരയ്ക്കില്ല പത്ത് മുപ്പത് വരക്കേ ഉള്ളൂ അപ്പൊ ഇന്ന് അന്നൊ നമ്പര് വന്നു തിരിച്ചു വിളിച്ചപ്പോഴാണ് നീ ഉള്ളോണ്ടല്ല എന്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു നീ അത് ആഗ്രഹം ചെയ്തെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു എനിക്ക് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ എനിക്ക് വരാൻ പറ്റത്തില്ലെന്നൊന്ന് ഒന്നും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല ഞാൻ പിന്നെ വിചാരിച്ചെന്ന് വെച്ചാൽ പുള്ളിക്കേണ്ട സ്പേസ് ആണ് അതിൽ വന്നിട്ട് ഞാൻ ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ശരിക്കും ആ ഒരു വരുന്നത് അറിയുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് പക്ഷെ ഇപ്പൊ ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് വരുന്ന തെറി പോലെ എനിക്ക് വന്ന് വേറെ ഒരു ആയുധമാർക്കും വരുന്നില്ല അപ്പോഴും എന്നോട് പ്രേക്ഷകര് ചോദിക്കുന്നത് മനസ്സെന്നെ കല്ലാണോ എന്റെ മനസ്സ് കല്ലാക്കിയ ഒരു വ്യക്തി ഡോക്ടർ റോബിനാ കാരണം റോബിനെ സ്നേഹിക്കുന്നവര് ഞാൻ റോബിനെതിരെ സംസാരിച്ചപ്പോ എനിക്ക് വന്ന കമസിച്ചതല്ല ഒരുപാട് അമ്മമാര് വന്നിട്ട് നീ നാളെ വണ്ടിയിടിച്ചു മരിച്ചു പോകും അമ്മമാരുടെ വന്നു എനിക്ക് ഒരു ദേഷ്യവുമില്ല കാരണം ഞാൻ എന്താണ് അഞ്ചു മിനിറ്റ് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകും പക്ഷെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഈ സമയത്ത് വയ്ക്കുന്നു ഇപ്പൊ നിങ്ങൾ ചിന്തിക്കും റീച്ചിനു വേണ്ടിയാണ് റീച്ചിനു വേണ്ടിയാണെങ്കിൽ എന്റെ സ്വാഭാവിക ഇന്റർവ്യൂ പിടിച്ചിരുന്നു ആ ഇത് ഒന്ന് കാണിച്ചു കാണിച്ചു കൊടുത്തേ പോലീസിൽ ഞാൻ ഡയറക്റ്റ് വന്നിട്ട് സംസാരിക്കുക അപ്പൊ ഇപ്പൊ ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് എത്രമാത്രം നെഗറ്റീവ് മനസ്സിലാകുന്നത് അല്ലെ എത്രമാത്രം അപ്പം വിഷമിച്ചായിരുന്നു ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ പിന്നെ എനിക്ക് മനസ്സിലായി പെട്ടു അവൻ പെട്ടിരിക്കയാണ് എന്റെ കടയിൽ എന്നുള്ളത് എനിക്ക് ആയി കാണും എന്ന് എനിക്ക് മനസ്സിലായി അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും മനസ്സിലാവട്ടെ എന്തെങ്കിലും ഒരു ദിവസം മനസ്സിലായതിനായിട്ട് എന്തെങ്കിലും വരണെങ്കിൽ വിളിക്കട്ടെ അതുകൊണ്ടാണ് പലരും വിചാരിക്കുന്നത് നമ്മൾ നേരത്തെ ഒരിക്കലും ഒരു ഒരു നേരത്തെ അല്ലേ അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ അന്ന് ഇങ്ങനെ നിന്ന റോബിൻ ഇങ്ങനായി ആണോ ആ ഒരൊറ്റ ഇപ്പൊ കഷ്ടപ്പെട്ടാണ് റോബിൻ ഓരോ പണി കയറി കയറി വന്നത് പെട്ടെന്ന് ഒരു താഴ്ച വന്ന സമയത്ത് എന്റെ മനസ്സിലോട്ട് അറിയാമായിരുന്നോ

എനിക്ക് ആ ടീച്ചർ അടി വന്നു പറഞ്ഞാൽ സൈലന്റ് ആയി കാരണം എനിക്ക് മനസ്സിലായി എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും പിന്നെ നെഗറ്റീവ് ആവെത്തുള്ളൂന്ന് എനിക്ക് മനസ്സിലായി പിന്നെ കുറെ ഒരു എന്താ പറയാ ഒരു ഗ്രൂപ്പ് ഓഫ് ഇന്റർവ്യൂസ് പിന്നെ ഓരോരുത്തരായിട്ട് വരാനും ഓരോ കാര്യങ്ങൾ വരാൻ തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി ഇത് പണിയാണ് കാരണം ഞാൻ പറയല്ലേ എനിക്ക് ചെയ്യാറില്ല അല്ല ഞാൻ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട് അത് കണ്ടിട്ടുണ്ടായിരിക്കും അപ്പൊ ഞാൻ അവരെ ചോദിക്കും അപ്പൊ പോലും എന്നോട് തോന്നിട്ടില്ലേ എത്ര പേര് പറയുന്നുണ്ടായിരിക്കും സി ഇപ്പൊ ഞാൻ പറയില്ല നമുക്കിപ്പോ എല്ലാരും നമ്മളെ ഇഷ്ടപ്പെടുത്തിയാൻ പറ്റത്തില്ല പിന്നെ ഇഷ്ടപ്പെടുന്നവർ കാണും ഇഷ്ടപ്പെടാത്തവർ കാണും പിന്നെ ഞാൻ പറഞ്ഞാൽ പറ്റും ദൈവം സഹായിച്ച ഇന്നേവരെ എനിക്ക് ഒരു ബാഡ് എക്സ്പീരിയൻസ് പബ്ലിക്കുന്നു അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയിട്ട് ഇന്ന വരെ ദൈവം സഹിച്ചിട്ടുണ്ടായിട്ടില്ല എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചിട്ടുള്ളൂ പിന്നെ സോഷ്യൽ മീഡിയയിൽ പലരും പല ഫേക്ക് ഐഡീസ് ആണെങ്കിലും അല്ലാതെയാണെങ്കിലും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുണ്ട് ഞാൻ പറയുന്നില്ല ഹെൽത്തി ക്രിട്ടിസാണ് ഞാൻ എപ്പോഴും അക്സെപ്റ്റ് കാരണം ക്രിറ്റിസം ചെയ്താൽ മാത്രമേ ഒരാക്കെന്ത് ചെയ്യാൻ പറ്റൂ വളരെ പറ്റത്തുള്ളൂ അതിനുവേണ്ടി മാക്സിമം ഞാൻ എന്തൊക്കെയുണ്ടോ ഇപ്പൊ നീ എന്റെ അടുത്ത് ബ്രോ ഇന്നൊരു കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കും അതൊരു കൊച്ചുകുട്ടിയാണെങ്കിൽ ഞാൻ ശ്രദ്ധിക്കും മനസ്സിലായില്ലേ പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു വിഷമം എന്ന് വെച്ചാൽ അന്ന് ആ തുടക്കം നിങ്ങിരുന്ന മനസ്സിലായില്ല ആ ഒരു ഭയങ്കര ഒരു ഹൈപ്പിൽ പോയിട്ട് പെട്ടെന്ന് ഇങ്ങനെ അങ്ങനെ പോയി പിന്നെ ഞാൻ സൈലന്റ് ആയി പിന്നെ എനിക്ക് മനസ്സിലായി എല്ലാം ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യണം എല്ലാ നെഗറ്റീവിലേക്കാണ് പിന്നെ എന്ത് ചെയ്തിരുന്നത് ചെയ്യുന്നത് ഡിഗ്രേഡിംഗ് പിന്നെ എങ്ങനെയാണല്ലോ എന്തെങ്കിലും കിട്ടിക്കൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു സംഭവം കിട്ടിയ ഉടനെ ഒറ്റ അടിയിൽ എന്ത് ചെയ്യും അടിച്ച അങ്ങനെയാണ് യൂഷ്വലി മലയാളികളുടെ ഒരു പക്ഷെ ഇപ്പോഴും എന്നെ സിൻസിയർ ആയിട്ട് സ്നേഹിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഇല്ല ഇപ്പം തന്നെ ഈ വീഡിയോ ഇടുമ്പോ സ്വാഭാവികമായിട്ട് എന്റെ കൂടെ എന്തിനും നിന്നും ഞാൻ ഒരിക്കലും നിൽക്കാൻ വന്നതൊന്നുമല്ല എനിക്ക് അതാണ് ഞാൻ ഇവിടെ ഡയറക്റ്റ് അത് ഞാൻ പറയാം നീ വന്നോ നീ എന്റെ ഹ് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളൊന്നും ഇല്ല എന്നാ ഞാൻ അങ്ങോട്ട് പോയി ആരാ ആക്രമിക്കാനോ അല്ലെങ്കിൽ ആരെയോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല പക്ഷെ എന്നെ ഇങ്ങോട്ട് വന്ന് ഒരുപാട് നമ്മളെ ബുദ്ധിമുട്ടിച്ച് അല്ലെങ്കിൽ ആക്രമിക്കാൻ സമയത്തായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത് തിരിച്ചതെങ്കിലും റിയാക്ട് ചെയ്യണം മനസ്സിലാത് മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മൾ നമ്മളിഷ്ടപ്പെടുന്ന ജനങ്ങളെ മുന്നിലേക്ക് ആക്കുമ്പോൾ ആൾക്കാരെ വിചാരിക്കുമ്പോ ഇന്നാണ് വിചാരിക്കും അത് പിന്നെ എന്തേലും അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഒരു കൺട്രോൾ എന്ത് ചെയ്യണം കൊണ്ടുവരണം ചില കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ ആണോ ഇപ്പൊ കൂടി സൈബർ ബുള്ളിങ് നേരിട്ട് ഒരു പെൺകുട്ടി ആത്മീന്ന് അല്ലെ നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് പലരും വിചാരിക്കും നമ്മൾ ഒരാൾ വിചാരിച്ച സിസ്റ്റം മാറ്റാൻ പറ്റത്തില്ല നമ്മൾ ട്രൈ ചെയ്യണം അല്ലെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റാതേ ഉള്ളൂ ഒന്നാലും സൈബർ ബുള്ളിങ് നേരിട്ടിട്ട് ആ കുട്ടിക്ക് എന്താണ് അത് ഞാൻ ആക്ച്വലി ആ ന്യൂസ് കേട്ടിട്ട് അങ്ങനെ ഒരു കുട്ടിയുണ്ടെന്നോ അല്ലെങ്കിൽ അതിന് ഇങ്ങനെ ഒരു പ്രശ്നമെന്നറിയുന്ന പലരും ചോദിക്കുന്നുണ്ട് അല്ലെ എന്നെ ഇഷ്ടപ്പെടുന്നവര് പറയാറുണ്ട് എങ്ങനെ ബ്രോ ഇങ്ങനെ നിൽക്കുന്നത് കാരണം ആണെങ്കിൽ സത്യം പറഞ്ഞു ഇന്നേനെ ആത്മഹത്യ ചെയ്യേണ്ട സമയം കഴിയുമെന്നാണ് പറയുന്നത് അപ്പൊ ഞാൻ പറയും ബ്രോ എനിക്ക് എങ്ങനെ വിശ്വാസം ഞാൻ എനിക്കും പെർഫെക്റ്റ് അല്ല പക്ഷെ എന്നും പറഞ്ഞ് ഉണ്ടല്ലോ ൊക്കെ വെച്ച കപ്പത്തുറി എന്നിട്ട് അമ്മമാര് ശരിക്കും അവിടെ ഒക്കെയാണ് റോബിൻ എന്താന്ന് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയത് അപ്പം കാണുന്ന പ്രയസോടെ എനിക്ക് പറയാനുള്ളത് എനിക്ക് പേഴ്സണലി എനിക്കൊരു ദേഷ്യവുമില്ല ഞാൻ സ്പേസ് ആണ് പുള്ളിക്കനെ തന്നെ അത് ഞാൻ പറയില്ല അപ്പൊ അവിടെ നമ്മൾ വന്ന് ഇതൊക്കെ ഇതൊന്നും ഒരിക്കലും ചെയ്യേണ്ട ഒരു കാര്യമല്ല മനസ്സിലായില്ല പക്ഷെ എന്നിരുന്നാലും നമ്മൾക്ക് ഇപ്പം മീഡിയ ആണ് അല്ലെ പല രീതിയിൽ ഇനിയും പലരും ചിലപ്പോ എന്ത് ചെയ്യും നിന്റെ അടുത്ത് വരും അപ്പൊ ഒരാളിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം നീ സംസാരിക്കണോ നെഗറ്റീവ് ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ആ ഒരാളെ വ്യക്തിപരമായിട്ട് നീ ഒന്ന് സംസാരിച്ചു ആൾ എങ്ങനെയാണെന്ന് മനസ്സിലാവും ഒരുപക്ഷെ നമ്മള് നേരത്തെ ഇതേപോലെ സംസാരിച്ചൊരു ഇന്റർവ്യൂ പോയിട്ടെ എന്നെ പറ്റി ഒരു നെഗറ്റീവ് വന്നു ഇത് വാലേ വാലേ വന്ന എല്ലാ ജനങ്ങളും വിശ്വസിക്കുന്ന സത്യം എന്നാ അതാർക്കും ഇപ്പൊ കല്ലുള്ള പോലെ എല്ലാരും അങ്ങനെ വിശ്വസിച്ച് ഞാനും വിശ്വസിച്ച് പറഞ്ഞ മനസ്സിലായോ അപ്പൊ ഇന്റർവ്യൂവിൽ ഞാൻ സംസാരിച്ചത് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആക്കിയ ഒരു വ്യക്തി അജിഫർഗീസ് തന്നെയാണ് അത് എവിടെയും പറയുന്നതിൽ എനിക്ക് ഒരു പ്രശ്നവും ഇല്ല ക്ഷമ യോജിച്ചാലും തീരാത്താണെന്ന് എനിക്കറിയാം അപ്പൊ അപ്പൊ എല്ലാരും എല്ലാരും കെട്ടിപ്പിടുത്തു സൂക്ഷിക്കണം പക്ഷേ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വന്നോ നമ്മൾ ആ ഒരു തെറ്റ് കാരണം ആ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് അയാൾ അത് കാരണം വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കി നമ്മളെ അത് തിരുത്താൻ കാണിക്കുന്ന ഒരു മനസ്സാണ് ഏറ്റവും വലിയ മനസ്സിലാക്കുന്നത് നിനക്കിപ്പോ എന്റെ അടുത്ത് വന്നിട്ട് ഇത് പറയാനോ ചില ഇത് കാരണം ഒരുപാട് പേര് ചിലപ്പോൾ നീ ചെയ്തിട്ടുള്ള മഴക്കുറയായിരിക്കും പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് എന്നിട്ടും നീ ഇത് ഇങ്ങനെ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എന്റെ അടുത്ത് വന്ന് ഈ ഒരു കാര്യം ചെയ്ത് ഇത് വീഡിയോ ആയിട്ട് ചെയ്ത് നമ്മൾ ഒരു കൊളാബാക്കി ചെയ്യണം എന്ന് എന്റെ അടുത്ത് പറഞ്ഞ അത് കൊളാബാക്കി ഇട്ട് ഇത്രയാണ് അത് കാണുമ്പോൾ അത് യൂഷ്വലി അവര് ചെയ്യത്തില്ല ഇപ്പം ഞാൻ പറയില്ലേ നീ എവിടെന്ന് തുടങ്ങി എന്നുള്ളത് എനിക്കറിയില്ല ആദ്യത്തെ ആ സംഭവം തൊട്ടേ നിന്നെ നീ ഒരു ചാനലിനും വരുന്നതിന് മുന്നേ ഞാൻ നിന്നെ റാന്തിൽ വെച്ച് കണ്ടുപോകുന്നത് മനസ്സിലല്ലേ അതിനുശേഷം ഞാൻ ചില സമയത്തൊക്കെ നിന്റെ സ്കൂളിൽ ഗസ്റ്റ് പോണതാണ് ഉഫ് ചെറ്റ കേറി വരുന്നോണ്ട് എന്നാണ് ഞാൻ മനസ്സോണ്ട് വിചാരിച്ചത് ഞാൻ ഇരുന്ന് പറഞ്ഞു ആദ്യം സംസാരിക്കാൻ ഞാൻ പറഞ്ഞില്ല അപ്പൊ ഞാൻ അല്ല അതാ പറഞ്ഞു അപ്പം ഒറ്റക്ക് കഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരെ എപ്പോഴും എനിക്ക് റെസ്പെക്ട് മാത്രമേ ഉള്ളൂ മനസ്സിലായില്ല അത് അങ്ങനെയുള്ള ആൾക്കാരെ ജീവിതത്തിൽ വിജയിക്കണം അത്രേ ഉള്ളൂ അപ്പൊ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഇനി ആരെങ്കിലും പറ്റിയ എന്തെങ്കിലും കാര്യം നീ എന്താ പറയാ പറയുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം അത്ര മാത്രമേ ഉള്ളൂ കാരണം എന്താ പറയാ എനിക്ക് ഞാൻ പറയില്ല എന്റെ ഞാൻ മൈൻഡ് തുടക്കമേറെ ഇപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കാര്യങ്ങൾ പഠിച്ചിട്ടാണ് ചെയ്യുന്നത് പക്ഷെ ഡോക്ടർ അന്ന് രാജാവായിട്ട് തന്നെ ദിവസമാണോ ഞാൻ പറയും ഇന്ന് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആരൊക്കെ എയർപോർട്ടിൽ ഇറങ്ങുന്നു അവരെക്കാളൊക്കെ ജനങ്ങൾ കൂടി ഒരു സമൂഹമാണ് ആ വ്യക്തിക്കെതിരെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വന്ന് നെഗറ്റീവ് ഓർത്തേ അപ്പൊ അതിന് ഞാൻ ഡയറക്ടർ വന്നതെ അത് കാര്യങ്ങൾ പറയണം ഡയറക്ടർ വന്നതാ അപ്പൊ ഇതിന് ഉറപ്പായിട്ട് കമന്റ് വരും അല്ലെ എനിക്ക് ഫോൺ കോള് പേഴ്സണലി വരും ഇനി ഇതിന്റെ അവനെ പോയി കണ്ടു ഇതെന്റെ വ്യക്തിപരമായ തീരുമാനമാണ് എനിക്ക് മമ്മിനെ കാണണമായിരുന്നു കാര്യങ്ങൾ പറയണമായിരുന്നു അപ്പം സോറി ഇനി നിന്റെ ലൈഫില് നീ കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിയിട്ടുണ്ട് ഇനി അടുത്ത വർഷം നീ ഇതിനെക്കാട്ടിയും വലിയ ലെവലിലായിരിക്കണം എത്തേണ്ടത് ആഗ്രഹങ്ങളും നിന്റെ എന്ത് ചെയ്യണം സാധിക്കണം മനസ്സിലായില്ലേ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വന്നത് എനിക്ക് ശരിയും തോന്നി കാരണം എനിക്ക് അത്രമേൽ ഫീൽ ആയി കേട്ടോ കാരണം നമ്മൾ ഇന്നലത്തെ ഒരു എന്ന് പറയുന്നത് നമ്മള് അതുപോലെ കഷ്ടപ്പെട്ട് നമ്മുടെ ടീം എല്ലാം കൂടെ ചെയ്തൊരു ഇന്റർവ്യൂ ആണ് അതിൽ റോബിൻ ഗസ്റ്റ് ആയിട്ട് വരുന്ന എന്റെ ഗ്രൂവ് പറഞ്ഞു എവിടാ റോബിൻ വരുന്നുണ്ട് നീയോ നിങ്ങൾ അപ്പഴും ഞാൻ പറഞ്ഞത് അതൊന്നുമില്ല ഇപ്പൊ ഞാൻ സോഷ്യൽ മീഡിയയിൽ എന്താന്നാൽ ഇതിന്റെ അർത്ഥം ഉള്ളത് നമുക്കറിയാം ഞാൻ ഇപ്പൊ ഇന്നലെ വരായിരുന്നവര് പെട്ടെന്ന് ഫീൽ ആയി പക്ഷെ അതിന്റെ സത്യാവസ്ഥന്റെ പറഞ്ഞു എടാ എനിക്ക് വേറെ ഒരു പരിപാടി ഉള്ളത് കൊണ്ട് വരാൻ നീ ആയതുകൊണ്ട് വരാൻ അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ട് ഇരിക്കാനി ഗൺപണി പോല